ഇന്നലെ ഒരുപക്ഷെ അൻസിബയും Bigg Boss വീട്ടിലെ പലരും ഉറങ്ങിപ്പോലും ഉണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ കാരണം അൻസിബയ്ക്ക് തന്നെ വിശ്വാസം വരുന്നില്ല അവർ സേഫാണ് എന്ന്. എന്തുകൊണ്ടായിരിക്കാം അത്? Bigg Boss വീട്ടിൽ വളരെ വീക്കായിട്ട് തോന്നിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് അൻസിബ. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നു, എല്ലാ ടാസ്കുകളിലും ഒന്നും വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുന്നൊന്നുമില്ല, എല്ലാ വഴക്കുകളിലും കാണാൻ പറ്റില്ല, അപൂർവമായിട്ടാണ് വഴക്കുകളിലൊക്കെ പെടുന്നത്. എന്നിട്ടും അൻസിബ അവിടെ നിൽക്കുന്നു. ഹൗസ് മേറ്റ്സ് എല്ലാം വിചാരിച്ചത് അൻസിബ ഈ ആഴ്ച പുറത്തു പോകും, കാരണം അൻസിബയെക്കാളും എന്തുകൊണ്ടും കിടിലം പ്ലെയറാണ് gambri, അത് സത്യമാണ്. പക്ഷെ എന്നിട്ടും അൻസിബ എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നു? അവിടെയാണ് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണമെന്ന് എപ്പോഴും പറയുന്നത്. നമ്മൾ വെറുതെ അങ്ങ് പോയിട്ട് അവിടെ കുറേ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയതുകൊണ്ടോ ടാസ്കുകൾ നന്നായിട്ട് കളിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഭയങ്കര ഗെയിമറായിട്ട് എല്ലാവരുടെ അടുത്തും വഴക്കിട്ടതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. അതിനൊക്കെ അപ്പുറമാണ് ഓഡിയൻസ് സപ്പോർട്ട്. ആ ഓഡിയൻസ് സപ്പോർട്ട് മനസ്സിലാക്കി അത് അനുസരിച്ച് പെരുമാറാൻ എന്തുകൊണ്ടോ അൻസിബയ്ക്ക് സാധിച്ചു. അത് അൻസിബയുടെ ഗെയിമാണോ നാച്ചുറലായിട്ട് സംഭവിച്ചാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അൻസിബയ്ക്ക് ആദ്യ ദിവസങ്ങളിൽ വളരെ മോശം പ്ലെയർ എന്ന് പേര് കേട്ട അൻസിബയ്ക്ക് അപ്രതീക്ഷിതമായ പ്രേക്ഷക പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. ഇത് വീടിനുള്ളിലെ ഒരുപക്ഷെ വൈൽഡ് കാർഡായിട്ട് വന്നവരെ പോലും അമ്പരപ്പിച്ചിരുന്നിരിക്കാം. അൻസിബ വളരെ സ്ട്രോങ് പ്ലെയറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റുള്ളവരെ പോലെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും കാണുന്ന തരമുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്നുമില്ല. പക്ഷെ ഓഡിയൻസ് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു 20 പേരുണ്ട്, 19 പേരും ബഹളക്കാരാണ്, വഴക്കിടുന്നു, തല്ലുകൂടുന്നു, ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, കലപില കലപിലയാണെന്ന് വിചാരിക്കുക. അവിടെ ഒരാൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നു, പറയുന്നതൊക്കെ പോയിന്റാണ്, ബാക്കി സമയങ്ങളിൽ വളരെ സഭ്യമായി പെരുമാറുന്നു. ഈ 19 പേരെക്കാളും എന്തുകൊണ്ടും ആൾക്കാർ ആ 20-ാമത്തെ ആളെയായിരിക്കും ഇഷ്ടപ്പെടുക. കാരണം അത്രയും ആളുകൾക്കിടയിൽ ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നത് 20-ാമത്തെ ആളാണ്. ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ അൻസിബയുടെ കാര്യത്തിലും. തികച്ചും വ്യത്യസ്തമായ ഒരു കണ്ടസ്റ്റൻ്റാണ് അൻസിബ. കാരണം അനാവശ്യ കാര്യങ്ങളൊന്നും പറയാറില്ല, ലൂസ് ടോക്കൊന്നും ആരുമായിട്ട് നടത്താറില്ല, വായി തോന്നിയ മോശം കാര്യങ്ങളൊന്നും വിളിച്ചു പറയില്ല, തെറിവാക്കുകൾ ഉപയോഗിക്കില്ല, സഭ്യമായ രീതിയിലേ പെരുമാറുള്ളൂ, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുകയുള്ളൂ, എല്ലാ വഴക്കുകളിലേക്കും ഇടിച്ചു കയറില്ല, കോണ്ടന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റ് ചെയ്യില്ല. Bigg Boss വീടാണ് എൻ്റെ ജീവിതം, അവിടെ നിൽക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നുള്ള ഒരു സാഹചര്യമില്ല, അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് സ്ട്രാറ്റജി ഉപയോഗിക്കുന്നില്ല. സ്വന്തം വ്യക്തിത്വവും നിലപാടുകളുമൊക്കെ കൃത്യമായി പറഞ്ഞ്, അഭിപ്രായങ്ങൾ പറയേണ്ടതുപോലെ പറഞ്ഞ്, തൻ്റെ വ്യക്തിത്വത്തിന് കളങ്കമില്ലാത്ത തരത്തിൽ അവിടെ നിൽക്കുന്നു എന്നതാണ് മറ്റുള്ളവരിൽ പലരിൽ നിന്നും അൻസിബയെ വ്യത്യസ്തരാക്കുന്നത്. അതുകൊണ്ടാണ് അൻസിബയ്ക്ക് ഒരു പ്രേക്ഷകരുടെ സപ്പോർട്ട് ഗ്രാജുവലി കിട്ടുന്നത്. അതെന്നും ഇങ്ങനെ ഉണ്ടാകണമെന്നില്ല. അൻസിബ ഇതുപോലെ വിഷയങ്ങളിലൊക്കെ ആവശ്യത്തിന് പ്രതികരിച്ചുകൊണ്ടിരുന്നാൽ അൻസിബയുടെ പ്രേക്ഷക പിന്തുണയും ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കും.